വേദന ഇപ്പം മാറി.
ഒന്ന് മുട്ടുകുത്തിക്കേ, മൈക്ക് കൊടുത്തു. എഴുന്നേറ്റേ. വേദനയുണ്ടോ?
ഇച്ചിരി വേദനയുണ്ട്, കുറേശ്ശെ വേദനയുണ്ട്.
കുറേശ്ശെയുണ്ട് ഇല്ലേ? ഇങ്ങോട്ട് തിരിഞ്ഞ ഒരു കാര്യം ഞാൻ പറയാം. ഒരാളോട് ക്ഷമിക്കാനുണ്ട്. കണ്ണടച്ച് അയാൾക്ക് മാപ്പ് കൊടുത്ത് ആരാന്ന് മനസ്സിൽ ഇപ്പം തമ്പുരാൻ പറഞ്ഞു തരുന്നുണ്ട്. ആരാന്ന് ഓർമ്മ വന്നോ? ഓർമ്മ വന്നോ? ഉത്തരം പറ. ഓർമ്മ വന്നോ? വീട്ടിൽ തന്നെ ഒരാളാണ്. ഒന്ന് ക്ഷമിച്ചൊന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. ഇപ്പം തന്നെ വേദന പൂർണ്ണമായി മാറ്റും. ഈശോ ഇപ്പം തന്നെ എടുത്ത് മാറ്റുന്നുണ്ട്. ക്ഷമിച്ചോ, ക്ഷമിച്ച് പ്രാർത്ഥിച്ചോ, ഇപ്പം തന്നെ വേദന മാറ്റും. ഈ 10 വർഷമായിട്ട് മടക്കാതിരുന്ന മുട്ടാണോ?
കുറച്ച് 2-3 പിന്നെ മാസമേ ആയിട്ടുള്ളൂ തീരെ മുട്ട് മടക്കാൻ പിന്നെ ബുദ്ധിമുട്ടായിട്ട്.
വലിഞ്ഞു മുറുകുന്ന വേദനയായിരുന്നോ?
ആ, വലിയ വെരിക്കോസിൻ്റെ പ്രശ്നമുണ്ട്. അങ്ങനെ
ഇപ്പോൾ ആ മുട്ടിന് പരിക്ക് പറ്റിയതിൻ്റെ ഫലമായി വേദന മാറി.
വേദന മാറി.
ഈ മുട്ട് വലിഞ്ഞു മുറുകുന്ന ഒരു ചെറിയ അവസ്ഥ മാത്രമേ ഉള്ളൂ. അതായത് ഇങ്ങനെ ഇത്ര കാലം മുട്ട് മടക്കാതിരുന്നോണ്ട്. ഇനി ഒന്ന് മുട്ട് മടക്കി നോക്കിക്കേ, എങ്ങനെയുണ്ട്?
ആ, അങ്ങനെ കുറവുണ്ട്.
കുറവുണ്ട്. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. Hallelujah, hallelujah, praise the Lord. ഒരു 12 വർഷമായിട്ട് മുട്ടിന് വേദനയുള്ള ഒരാളെ സുഖപ്പെടുന്നുണ്ട് ഈശോ. അതാരാണ്? 12 വർഷമായി മുട്ടിന് വേദനയുള്ള ഇത് മാറിയ ആൾ കരം ഉയർത്തിക്കേ. 12 വർഷമായി മുട്ടിന് വേദന ഉണ്ടായത് മാറിയത്. അമ്മച്ചിക്ക് 12 വയസ്സായോ? ആയോ? ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ. ഈ നിൽക്കുന്നവർ ഓരോരുത്തരും എത്ര വർഷമായിട്ടുള്ള മുട്ടിന് വേദന മാറിയെന്നൊന്ന് പറഞ്ഞേ. ഓരോരുത്തരൊന്ന് പറഞ്ഞേ. മൈക്ക് കൊടുക്ക് മോനെ. ആ, പറഞ്ഞു. എത്ര വർഷമായി? മൈക്ക് മേടിക്കണ്ട.
ഞാൻ 15 വയസ്സായപ്പോൾ കിണറ്റിനകത്ത് വീണു. ഒന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ വീണു. അതിന് ശേഷം എനിക്ക് ഈ കാലിന് ഇവിടെ താഴെയും നടുവിനും എപ്പോഴും വേദനയുണ്ട്, ഇപ്പോഴും ഉണ്ട്. എന്നിട്ട് ഇപ്പം ഇവിടെ വന്ന് എപ്പോഴും എനിക്ക് വേദനയുണ്ട്. ഇപ്പം മുട്ടിന് രണ്ടിനും നീരും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ ഇപ്പം ബാൻഡേജ് കെട്ടിയിട്ടില്ല, മരുന്നൊക്കെ കഴിച്ചിട്ടുണ്ട്.
ബാൻഡേജ്
പിന്നെ ഈ ധ്യാനം കൂടിയപ്പോഴൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും കഴിഞ്ഞ ആഴ്ചയിലും പോയി. അന്നേരം ഇപ്പം പുറം വേദനയും ഇവിടുത്തെ എല്ലിന് തേയ്മാനവും
അല്ല, ഇപ്പൊ ഏത് സൗഖ്യം കിട്ടിയത്? ഒത്തിരി വിശേഷം പറഞ്ഞു. എന്താ ഞങ്ങൾക്ക് മനസ്സിലായില്ല.
മുട്ടിൻ്റെ വേദന ഇപ്പം കുറവുണ്ട്. ഇവിടെ വന്ന് മാറി.
കുറവുണ്ടോ? മാറിയോ? മാറിയോ?
മാറി, ഉറപ്പാ, തീർച്ചയായും.
ഉറപ്പ്? തീർച്ച? ഒട്ടുമില്ല.
ഇപ്പൊ ഒട്ടുമില്ല.
15 വയസ്സിലുണ്ടായ ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പൊ 54 വയസ്സായി.
അപ്പം 10-40 വർഷമായിട്ട് 39 വർഷമായിട്ടുള്ള വേദനയാണോ അത്?
അതെ അതെ, മാറി.
അതെയോ? മാറിയോ? എന്നാ നല്ലൊരു കൈയ്യടി ഈശോയ്ക്ക് കൊടുത്തേ. അടുത്തയാള് ഇനി പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു. ചേച്ചിമാരിങ്ങോട്ട് നോക്കിക്കേ. ഹലോ ഹലോ, എന്നെ നോക്കിക്കേ. എത്ര വർഷമായിട്ടുള്ള വേദനയാന്ന് മാത്രം പറഞ്ഞാൽ മതി. ഞാൻ മറിയാമ്മ കിഴക്കേന്ന് വരുന്നു, പടിഞ്ഞാറേന്ന് വരും, അങ്ങനെയൊന്നും പറയണ്ട കേട്ടോ. കൃത്യം പറഞ്ഞു.
10-45 വർഷമായി എനിക്ക് മുട്ടുവേദന തുടങ്ങിയിട്ട്.
ഇപ്പോഴോ
ഇപ്പം കുറവുണ്ട്, തീർത്ത് മാറിയിട്ടില്ല.
മാറിയോ? ഓക്കെ, അടുത്തയാള്.
3 വർഷമായി എൻ്റെ 3.
അടുത്തയാള് വേദന മാറിയെങ്കിൽ പറയണ്ട, കുറവുള്ളവർ പറയണ്ട, മാറിയവർ മാത്രം പറഞ്ഞാൽ മതി കേട്ടോ.
5-6 വർഷമായി മുട്ടുവേദനയുണ്ട്.
5 വർഷം. അടുത്തയാള്.
ബാൻഡേജ് ഇട്ടിട്ടുണ്ട് കാലിൽ.
അടുത്തയാള് വേഗം വേഗം പറഞ്ഞു, പെട്ടെന്ന് മാറിക്കോ. കഴിഞ്ഞവർ പൊക്കോ, കഴിഞ്ഞവർ തിരിച്ചു പൊക്കോ.
5 വർഷമായി എൻ്റെ കാലിൻ്റെ മുട്ടിന് വേദനയായിട്ട് ഞാൻ ബാൻഡേജൊക്കെ ഇട്ട് നടന്നതാണ്. ഇപ്പം
ബാൻഡേജ് ഉണ്ട്, മുട്ടിന് വേദനയുണ്ട്.
ഉണ്ട്.
എത്ര വർഷമായി?
ഒരു 5 വർഷം കഴിഞ്ഞു. 5 വർഷം കഴിഞ്ഞു.
വേദന പോയോ?
ആ, ഇപ്പം മാറി.
ഇന്നലെ ഇവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞ അമ്മയല്ലേ?
ആ, ഇല്ല ഇല്ല, ഞാൻ വന്നില്ല, പറഞ്ഞില്ല.
ഇല്ലേ? ആണോ? ഈ മുട്ടിന് വേദന ഉണ്ടായിരുന്നു, ബാൻഡേജ് വെച്ചൊന്നുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
നീരുണ്ടായിരുന്നു.
ആ, ചില സമയം നീരും വരും.
ഓക്കെ, ഇതായിരിക്കാം ഒരു പക്ഷേ സൗഖ്യം കിട്ടിയത്. കർത്താവ് നൽകിയ സന്ദേശം ഇതായിരിക്കാം. കൈയടിച്ച് യേശുവിക്ക് നന്ദി പറയാം. അടുത്തയാള്
മുട്ടുവേദന മാറി. വീണതാ, ഒരു മാസമായി.
എത്ര വർഷമായി? അടുത്തയാള്. അടുത്തയാള്.
2 വർഷമായി കാലിന് ഭയങ്കര വേദനയായിരുന്നു. ഇന്നലെ വരെ രണ്ട് കാലിലും ബാൻഡേജ് ഇട്ടുകൊണ്ടായിരുന്നു വന്നിരുന്നത്.
മുട്ടുവേദന, ബാൻഡേജ് വെച്ചിരുന്നു, നീരുണ്ടായിരുന്നു, എല്ലാം മാറിയോ?
മുട്ടുവേദന. പക്ഷേ ഇപ്പം നീരും ഉണ്ടായിരുന്നു രണ്ട് കാലിലും. എല്ലാം മാറി.
മുട്ട് അങ്ങോട്ട് തിരിഞ്ഞേ, എന്നിട്ട് മുട്ട് കുത്തിക്കേ, എഴുന്നേറ്റേ, ഒന്നുകൂടി മുട്ട് കുത്തിക്കേ, എഴുന്നേറ്റേ. വേദനയുണ്ടോ?
ഇല്ല.
ഇല്ല. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. ഹല്ലേലൂയ. ഇതാണ് കർത്താവ് പറഞ്ഞ സാക്ഷ്യം. ഓക്കെ, അടുത്തത് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞിട്ട് വെക്കോ.
3 വർഷമായി എനിക്ക് നടക്കാൻ വേദന മാറി, ഒക്കെ കുറവുണ്ട്.
വേദന മാറിയോ? അടുത്തയാള്. അടുത്തയാള്.
ഞാൻ കുറേ കാലമായി നടക്കാതെ വീട്ടിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച ആശ്രമത്തിൽ പോയി റജിയച്ഛൻ്റെ കിട്ടി, എനിക്ക് കുറവായി.
അച്ഛാ ഓരോരുത്തരോട് ചോദിച്ചൊന്ന് പറയിപ്പിക്കുക. ഷാജി അച്ഛ ഓരോരുത്തരോട് ചോദിച്ചു.
ഇന്ന് ഞാൻ കുറച്ചേറെ വഴി നടന്നിവിടെ വന്നു.
ഇതുവരെ നടക്കാൻ പറ്റുന്നില്ലായിരുന്നു, ഇന്ന് നടന്ന് ഇവിടം വരെ വരാൻ പറ്റി.
ഞാൻ ഒത്തിരിയായി നടക്കാതെയായിട്ട്.
കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. അടുത്തയാള്
3 വർഷമായി മാറി.
വേദന മാറിയോ? കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
10 വർഷമായി മുട്ടിന് വേദനയും നീരും ഒക്കെ ഇപ്പം കുറേ കുറഞ്ഞുണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട്? കുറെ കുറഞ്ഞുണ്ടോ? മാറിയോ?
മാറിയെന്ന് പറയാൻ
ആ, ഓക്കെ. ഞാൻ ചേച്ചിമാരൊന്ന് കേട്ടെ. പൂർണ്ണമായി മാറിയവർ മാത്രം നിൽക്കുക, കുറവുള്ളവർ നിൽക്കണ്ട. മാറിയവർ മാത്രം നിൽക്കുക, ബാക്കിയുള്ളവർ പൊക്കോ. മാറിയവർ മാത്രം നിന്നാൽ മതി, ബാക്കിയുള്ളവർ പൊക്കോ. പൂർണ്ണമായി മാറിയവർ മാത്രം നിൽക്കുക. ഈ അമ്മച്ചിമാർ കേൾക്കുന്നില്ലല്ലോ.
4 മാസമായി എൻ്റെ മുട്ടിന് വേദനയായിട്ട്. 2 പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയി എന്നെ എടുത്താണ് വണ്ടി ഇതിലെ കടത്തിക്കൊണ്ടിരുന്നത് വരെ. ഇപ്പം എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ചയും ഞാൻ മുട്ടിന് നീരും വേദനയായിട്ട് കഴിഞ്ഞ ചൊവ്വാഴ്ചയും പുടങ്ങൽ ആശുപത്രി വന്ന്.
എന്ത് പറ്റിയതാ? കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. അടുത്തയാള്.
12 വർഷമായി എൻ്റെ കാലിനിങ്ങനെ വേദന, തേയ്മാനം വന്നിട്ട് മുട്ടും നടുവൊക്കെ എനിക്ക് നടക്കാൻ പാടില്ലായിരുന്നു.
ആ,
പക്ഷേ ഇപ്പം ഞാനിങ്ങനെ ഗുളിക കഴിക്കുന്നുണ്ടായിരുന്നു വേദനയുടെ. ഇപ്പം ഇന്ന് ഞാനൊന്നും വേദനയൊന്നും നന്നായിട്ട് വേദന ഉണ്ടായിരുന്നു വീട്ടിൽ നിന്ന് പോന്നപ്പോൾ.
ഇപ്പോഴോ?
ഇപ്പോൾ ആ വേദന ഇപ്പം ഈ നടുവിനും മുട്ടിനും ഒക്കെ നന്നായിട്ട് വേദന.
ഒട്ടുമില്ല, ഒട്ടുമില്ല. ഇതാണ് മുമ്പേ പറഞ്ഞ 12 വർഷമായിട്ട് വേദന മാറിയെന്ന് പറഞ്ഞ അമ്മച്ചേടിയാണ്. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. അടുത്തയാള്
10 വർഷമായി എനിക്ക് കാല് വീണതാണ് മുട്ടിനൊരു വേദന പറ്റിയത്. അത് കാലിന് മുട്ടിന് ഇടയ്ക്കിടയ്ക്ക് നീര് വരും.
മാറിയോ?
ഇപ്പം മാറി.
കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. അടുത്തയാള്.
ശരീരം മുഴുവൻ നീര്
വേദനയുമായിരുന്നു. ഇപ്പോൾ
എത്ര വർഷമായി?
8 വർഷമായിട്ട്.
കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
20 വർഷമായിട്ട് നടുവേദനയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ 3 മാസത്തോളമായി പിന്നെ മുട്ടുവേദനയായിട്ട്.
രണ്ടും മാറിയോ?
രണ്ടും മാറിയിട്ടുണ്ട്. ഇന്നലെയൊക്കെ എനിക്കങ്ങനെ തോന്നിയായിരുന്നു, ഇങ്ങനെ വന്ന് പറയണം പറയണം.
വേദന മാറിയോ എന്ന്.
അല്ല, പൂർണ്ണമായിട്ടിപ്പോൾ മാറി നന്നായിട്ട്.
ഇന്നിപ്പം മാറി. നടുവിന് വേദനയില്ല, മുട്ടിന് വേദനയില്ല, പൂർണ്ണമായി മാറി.
ഇല്ല, ഇപ്പോൾ
20 വർഷം പഴക്കമുള്ള വേദന. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി. അടുത്തയാൾ പെട്ടെന്ന് പെട്ടെന്ന് മാറുക. അടുത്തയാൾ വാ.
പിന്നെ നടുവിന് വേദനയും കാല് വേദനയായിട്ട് ഒരു 6 വർഷത്തിന് മേളിലായി.
മാറിയോ?
മാറി.
കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
ബൈക്കിൽ നിന്ന് വീണിട്ട് കൈയുടെ ഷോൾഡറും ഇറങ്ങി കാലിന് മുട്ടിന് വേദന നീരുമായിരുന്നു. പള്ളിയിലൊന്നും പോയി മുട്ട് കുത്താനൊന്നും പറ്റില്ല.
എവിടുന്നാ വീണേ?
ബൈക്കിൽ നിന്ന് വീണതാണ്.
ഓ, ഒറ്റ പുറകിൽ ഞാൻ ഓടിച്ചു പോയതാണ്.
പുറകിലിരുന്ന് ഓടി തെറിച്ച് വീണത്.
അല്ല അല്ല,
പുറകിൽ നിന്ന് വീണ കാല് ഒത്തിരി മുറിവ് പറ്റിയായിരുന്നു.
എല്ലാം മാറിയോ?
ആ കുറേ.
കൈയടിച്ച് നന്ദി പറയാം. ഹല്ലേലൂയ. അടുത്തയാൾ.
ഒരു വർഷമായ മുട്ടുവേദന മാറി.
ഹല്ലേലൂയ,
3 വർഷമായി എൻ്റെ നടുവിന് കാലിന് വേദന ഉണ്ടായിരുന്നു, മാറിയിട്ടുണ്ട്.
ഹല്ലേലൂയ,
എനിക്ക് ഒരു വർഷമായി കാലിന് വേദനയുണ്ട്, ബാൻഡേജ് ഇട്ടതാണ്, കുറവുണ്ട്.
ഹല്ലേലൂയ.
18 വർഷമായിട്ടുള്ളത് മാറി.
എന്ത് പറ്റിയതാ?
അത് ഓപ്പറേഷനോടുകൂടെ കാലിന് വേദന വന്നതാണ്. ആദ്യത്തെ ദിവസം വന്നപ്പോഴേ ഞാൻ ധ്യാനത്തിന് ഇങ്ങനെ പറഞ്ഞു, ഇപ്രാവശ്യമെങ്കിലും എനിക്കൊരു അനുഭവം തരണേന്ന് പറഞ്ഞു. വന്നപ്പോഴേ അച്ഛൻ പറഞ്ഞു, ഈ വെട്ടലുണ്ടെങ്കിൽ അങ്ങനെ പറയും.
കാലില് മുട്ടില് വെട്ടല് വന്നെന്നുള്ളത്.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഭയങ്കരമായിട്ട് കാറിപ്പോയി. ഞാൻ തന്നെ അറിയാതെ പെട്ടെന്ന് ഇങ്ങനെ കുഞ്ഞു പോവായിരുന്നു.
ആ വേദന മാറി.
മാറി. അതാ
അതിനുശേഷം ഒന്നാം ദിവസം മുതൽ ഇതുവരെ പിന്നെ വേദനയില്ല.
പറഞ്ഞ് 2 ദിവസം പറയാതിരുന്നിട്ട് എനിക്ക് ഈ ഭാഗം മുഴുവൻ മരപ്പായിരുന്നു ധ്യാനത്തിനിരിക്കുമ്പോഴേ.
ഇപ്പം വേദന മാറി.
ഇപ്പം വേദന മാറി.
എത്ര വർഷമായി?
18 വർഷം. അതോ
18 വർഷമായിട്ടുള്ള വേദന മാറി. ആ പക്ഷെ സൈഡിലേക്കൊന്ന് മാറി നിന്ന് ക്യാമറയുടെ മുമ്പിൽ. ആ ഓക്കെ, കൈയടിച്ച് ഈശോ. ക്യാമറയുടെ നേരെ തിരിഞ്ഞു ഒന്നുകൂടെ സാക്ഷ്യം പറയിപ്പിച്ചേ. ഹല്ലേലൂയ. പറഞ്ഞു പറഞ്ഞു ആ പറഞ്ഞോ, മൈക്ക് കൊടുത്തോ.
18 വർഷമായിട്ട് കൊച്ചിൻ്റെ പിന്നെ പ്രസവത്തോടുള്ള ഓപ്പറേഷനോടനുബന്ധിച്ച് വന്ന വേദനയാണ്. മുട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് വേദന, ഈ ഞരമ്പ് വലിഞ്ഞു കൂടുന്നൊരു വേദനയൊക്കെ ഉണ്ടായിരുന്നു. അത് ഇപ്പം നന്നായിട്ട് മാറിയിട്ടുണ്ട്.
5 വർഷമായിട്ടുള്ള മുട്ടിൻ്റെ വേദന മാറി.
ഹല്ലേലൂയ.
3 വർഷമായ മുട്ട് അസ്ഥി തേയുന്ന രോഗം.
3 വർഷമായിട്ടുള്ള വേദന മാറി. ഹല്ലേലൂയ,
1 വർഷമായിട്ടുള്ള മുട്ടിൻ്റെ വേദന, കാലിന് മുട്ടിന് വേദനയും മാറി.
ഹല്ലേലൂയ,
1 വർഷമായിട്ടുണ്ടായിരുന്ന മുട്ടിന് വേദനയായിരുന്നു, മാറി.
ഹല്ലേലൂയ,
4 വർഷം ഉണ്ടായിരുന്ന മുട്ടിൻ്റെ വേദന മാറിക്കിട്ടി.
ഹല്ലേലൂയ,
3 വർഷമായിട്ടുള്ള മുട്ടുവേദന.
ഹല്ലേലൂയ.
പത്തിരുപത് വർഷമായി എനിക്ക് നടുവിനും വേദനയും വെട്ടലും മുട്ടിന് വേദനയായിട്ട്. ഇപ്പോൾ എനിക്ക് കുറവായി.
കുറവായോ മാറിയോ?
മുട്ടിൻ്റെ വേദന മാറി, നടുവിനും വേദന മാറി.
കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
24 വർഷമായി. ഞാൻ 24 വർഷം മുമ്പ് ഞാൻ കിണറ്റിൽ വീണിട്ട് കാലൊടിഞ്ഞതായിരുന്നു. എന്നിട്ട് ഈ ഇപ്പുറത്തെ കാലിന് ഇപ്പം മുട്ടിന് വേദനയായിട്ടൊരു 3 വർഷമായി.
24 വർഷമായിട്ട് കിണറിൽ വീണ് കാലൊടിഞ്ഞതാണ്.
കാലൊടിഞ്ഞതാണ്.
മുട്ടിന് വേദന ഉണ്ടായിരുന്നു. വേദന മാറിയോ?
ആ, ഇപ്പം ഇടത്തെ കാലിന് വേദന.
വേദന മാറി. അങ്ങോട്ട് തിരിഞ്ഞെന്ന് പറഞ്ഞേ. 24 വർഷം മുമ്പ്
24 വർഷം മുമ്പ് ഞാൻ കിണറ്റിൽ വീണ് കാലൊടിഞ്ഞതാണ്. അത് കഴിഞ്ഞ് ഇടത്തെ വലത്തെ കാലിനും വേദന ഉണ്ടായിരുന്നു. ഇപ്പം വേദന മാറി.
കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
30 വർഷമായിട്ടുള്ള മുട്ടുവേദനയാണ്. നടക്കാൻ ഉള്ള ബുദ്ധിമുട്ടാണ്. വടികൊണ്ടാണ് നടക്കുന്നത്. പിന്നെ വേദന
വടികുത്തി പിടിച്ചാണ് നടന്നിരുന്നത്.
നേരെ കുഴപ്പമില്ല, കുറച്ചുള്ളപ്പാ. ബാക്കി വടിയില്ലാതെ പറ്റിയില്ല.
മുട്ടിന് വേദനയായിരുന്നോ?
മുട്ട് രണ്ടും നീങ്ങിയിരിക്കുന്നത്. മുട്ട് രണ്ടും നീങ്ങി, തേയ്മാനം ഒക്കെ ഉണ്ട്, നല്ല നീരാ.
നീരുണ്ടായിരുന്നു, ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പം ഞാൻ കാലൊന്നും പൊക്കാൻ പറ്റുന്നില്ല. ഞാൻ മുമ്പേ അവിടെ ചെന്ന് കാല് പൊക്കി നോക്കിയപ്പോൾ പൊങ്ങി.
എത്ര വർഷമായത് എങ്ങനെയായിട്ട്?
ബൈക്ക് ആക്സിഡന്റിൽ മൂലം ഉണ്ടായി.
എത്ര വർഷമായി?
അതൊരു 10-30 കൊല്ലം മുമ്പാ.
ഈ സ്റ്റെപ്പ് ഒന്ന് കയറിയേ അച്ഛൻ ഒന്ന് പിടിച്ചേക്കണേ. ഇങ്ങനെ കാലൊന്നും മടങ്ങില്ലായിരുന്നല്ലേ? ഇങ്ങനെ കയറാൻ പറ്റില്ലായിരുന്നു അല്ലേ? മൈക്ക് കൊടുത്തേ. അങ്ങോട്ട് തിരിഞ്ഞു നിന്നേ. ഇങ്ങനെ ഒന്നും കയറാൻ പറ്റില്ലായിരുന്നല്ലേ?
ഇങ്ങനെ കയറാൻ പറ്റില്ല.
അവിടെ അവിടെ പ്രതികൾ അവിടെ ഇരിക്കുന്നത്.
അതിപ്പം ഇന്ന് ഞാൻ പരീക്ഷിച്ച് നോക്കി, ഇങ്ങനെ ഒന്ന് കാല് പൊക്കി നോക്കിയപ്പോൾ പൊങ്ങി. മറ്റേ സാധാരണ പൊങ്ങുന്നതല്ല, നടക്കാൻ പറ്റിയായിരുന്നു.
കാല് പൊങ്ങാൻ മടക്കാൻ പറ്റില്ലായിരുന്നു. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. ഹല്ലേലൂയ. അച്ഛനെ പിടിച്ച് ഇല്ല, അതിലെ പോയാലും സ്റ്റെപ്പ് ഇറങ്ങണമല്ലോ, ഇവിടെ അല്ലെങ്കിൽ അവിടെ. ഓക്കെ, അടുത്ത ആൾ ഈ മറ്റേ ആ രണ്ട് ചേട്ടന്മാരുടെ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ കണ്ണിൻ്റെ രോഗശാന്തി പറയാം. Hallelujah, hallelujah, hallelujah. Okay, വേഗം പറഞ്ഞു.
എനിക്ക് 4 കൊല്ലമായി മുട്ടിന് വേദന തുടങ്ങിയിട്ട്, ഇപ്പോൾ വേദനയില്ല.
കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
ഒരു മാസമായി എൻ്റെ ഇടത്തെ കാല് ഒരു സ്റ്റെപ്പ് വെച്ചാൽ അടുത്ത സ്റ്റെപ്പ് നടക്കാൻ മേലായിരുന്നു. ഞാൻ 3 ദിവസമായി ധ്യാനത്തിന് പങ്കെടുത്ത് പൂർണ്ണമായിട്ടും.
ഓക്കെ, അത് മാറി. ഹല്ലേലൂയ. ഇനി ഈ കണ്ണിൻ്റെ രോഗശാന്തി പറഞ്ഞു, വേഗം പറഞ്ഞു.
എനിക്ക് 2 മാസമായി കണ്ണിന് ഒരു ചെറിയ വലത്തെ കണ്ണിന് ഒരു കരിവേലിപ്പും വേദനയായിരുന്നു. അതിന് ഞാൻ 2 മാസം മുമ്പ് ഒരു ഡോക്ടറെ കണ്ടിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു മരുന്ന് തരാം, അപ്പോൾ അതിൻ്റെ അകത്തൊരു ദശ വളരുന്നുണ്ട്, അത് എടുത്ത് കളയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മരുന്ന് 2 കൂടെ ഒഴിച്ചിരുന്നു. ഒരു 2 മാസമായിട്ട് ഒരു കുറവും കണ്ടില്ല. അങ്ങനെ ഈ ധ്യാനം തുടങ്ങിയതിൻ്റെ തലേ ദിവസം ഞാൻ ത്രേസ്യാമ്മ ജോസഫിനെ ഡോക്ടറെ പോയി കണ്ടു കാഞ്ഞങ്ങാട്. അപ്പോൾ ത്രേസ്യാമ്മ ജോസഫ് പറഞ്ഞു ഇതിൻ്റെ അകത്തൊരു ദശ വളരുന്നുണ്ട്, മെഷീനൊന്നും വെച്ച് നോക്കിയില്ല, ഒറ്റ നോട്ടത്തിൽ തന്നെ പറഞ്ഞു ഒരു ദശ വളരുന്നുണ്ട്, അത് എടുത്ത് കളയണം, നാളെ 9:15 ഇവിടെ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു ധ്യാനം കഴിച്ചിട്ട് പോകാം ഏതായാലും. അങ്ങനെ ആദ്യത്തെ ദിവസം തന്നെ ഞാനിവിടെ വന്നപ്പോൾ ഒരു പെട്ടെന്ന് 2 സെക്കൻഡ് നേരത്തേക്ക് എൻ്റെ കണ്ണിൽ ചെറിയ വേദന പോലെ തോന്നി. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇതുവരെ എനിക്ക് ആ കരിവരിപ്പോ യാതൊരു പ്രശ്നങ്ങളും ഇല്ല.
കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. ഹല്ലേലൂയ. ഷാജി അച്ഛൻ എന്താന്ന് പറഞ്ഞു?
ഷാജിയച്ചൻ പറഞ്ഞു. ഷാജിയച്ചൻ പറഞ്ഞു.
Praise the Lord. എനിക്ക് ഒരു വർഷമായി എൻ്റെ വലത് കാലിനുണ്ടായിരുന്ന വെരിക്കോസ് രോഗം. ഞാൻ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ ഞാൻ മരുന്ന് കാലിൽ തൂത്തോണ്ടായിരുന്നത്, വെള്ളത്തിൽ കഴുകുകയൊക്കെ ചെയ്യുമായിരുന്നു. ധ്യാനത്തിന് പോകുന്ന കൺവെൻഷന് പോന്നപ്പം ഞാൻ ഏതായാലും മരുന്നൊന്നും ചെയ്തില്ല. ഇന്നലെ മുതൽ എൻ്റെ കാലിന് ചൊറിച്ചിൽ തീരെ ഇല്ലായിരുന്നു. ഇന്നിപ്പം ഞാൻ നോക്കിയപ്പോൾ ആ തൊലി വന്നതെല്ലാം മൂടി, ആ തൊലി പോയിരുന്നതൊക്കെ മൂടി, ഇപ്പം അത് ഉണങ്ങിയ രീതിയിൽ.
എവിടെ? കാൽപാദത്തിൻ്റെ അടുത്താണോ?
കാൽപാദത്തിലല്ല, മുട്ടിന് താഴെ.
ആ, കാലിന് മുകളിലാണ്. ഓക്കെ, അത് പൂർണ്ണമായിട്ട് മാറി. എത്ര വലുതായിരുന്നു മുറിവ് ഈ പട്ടത്തിൽ?
അപ്പോൾ ഒരു രൂപ വട്ട കുറച്ച്
1 രൂപ വട്ടത്തിൽ. അതൊക്കെ മാംസം വന്ന് മൂടിയിരിക്കുന്നു അല്ലേ?
അങ്ങനെ ഒന്നല്ലായിരുന്നു, എനിക്ക് വേദനയായിരുന്നു. അവിടെ നല്ല നൊമ്പരവും വേദനയും, ഉണങ്ങാതെ ഇങ്ങനെ ഇരിക്കുന്നതേ.
ആ, ഉണങ്ങാതിരുന്നത്.
ആ, ഉണങ്ങാതിരുന്നു. ഇപ്പം അത് ഉണങ്ങിയിട്ടുണ്ട്.
കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. Hallelujah, praise the Lord, hallelujah. അപ്പൊ നാളെ വൈകുന്നേരത്തെ കുർബാനയ്ക്ക് ഒരുക്കമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇനി പറയുകയാണേ. നമ്മുടെ വ്യക്തിപരമായ പാപങ്ങളിലൂടെ നമ്മുടെ കുടുംബത്തിൽ സാത്താൻ കയറാനുള്ള സാധ്യതയുണ്ട്. ആ സാത്താൻ കയറി നമ്മുടെ കുടുംബത്തിൽ ബന്ധിച്ചിട്ടിരിക്കുന്ന അവസ്ഥയ്ക്ക് ശപിക്കപ്പെട്ട അവസ്ഥ എന്ന് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞുകൊള്ളുക. ശാപം എന്ന് പറയുന്നത്